ചെടികൾ മാത്രമല്ല കേട്ടോ, ചെറിയ രീതിയിൽ പച്ചക്കറികൾ കൃഷിയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആഗ്രഹിക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇപ്പോൾ മുന്നേ റബ്ബറായിരുന്നത് കൊണ്ട് ഇവിടെ കാനലിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് നമുക്ക് പച്ചക്കറിയൊന്നും കൃഷി ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ റബ്ബറൊക്കെ വെട്ടി കൊടുത്തത് കൊണ്ട് നമുക്കിവിടെ നിറയെ വെയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ പച്ചക്കറികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അന്ന് തക്കാളിയുടെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കുക്കുംബറാണ്. ഞങ്ങളൊരു നഴ്സറി പോയപ്പോൾ മോന് കുക്കുംബർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ കുക്കു കുക്കുംബറിൻ്റെ വിത്ത് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് എടുത്തതാണ്. പിന്നെ അവൻ അതിനെക്കുറിച്ചിട്ട് ബോധേഡായിട്ടില്ല, നടാനൊന്നും കൂടിയില്ല. അപ്പോൾ ഇത് അച്ഛൻ ഇതിൽ വിത്ത് പാകിയിട്ട് മുളപ്പിച്ചതാണ്. അപ്പോൾ ഞാനിത് കണ്ടോ, നമുക്ക് പന്തലിട്ട് കൊടുക്കാനുള്ള സാഹചര്യം വന്നില്ല. അപ്പോഴേക്ക് ഇത് മുളച്ച് പെട്ടെന്നായി. അപ്പോൾ ആർക്കും സമയമില്ല പന്തലിടാൻ. അപ്പം ഞാൻ വെറുതെ രണ്ട് കാല് കണ്ടോ ഇവിടെയും ഇവിടെയും നാട്ടിയിട്ട് ആ വലയില്ലേ, ഇത് കോഴിക്കൂടിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന വലയാണ്. അപ്പോൾ ആ വല ഇങ്ങനെ വെറുതെ കെട്ടിക്കൊടുത്തേക്കുന്ന. പിന്നെ അതിൽ പിടിച്ച് പിടിച്ച് കുക്കുംബർ മുകളിലോട്ട് വളർന്നോളും പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം കേട്ടോ. ഇതിലൊക്കെ പൂവിടാൻ തുടങ്ങി. പൂവിട്ടിട്ട് അത് ചിലത് കായൊക്കെ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി പൂക്കൾ വന്നിട്ടുണ്ട്. പക്ഷെ എത്ര എത്ര രീതിയിൽ പിടിക്കുന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. ചിലത് കായൊക്കെ ആയിട്ടുണ്ട്, ഇപ്പം നോക്കുമ്പോൾ കാണുന്നില്ല. കണ്ടോ, എല്ലായിടത്തും പൂവിട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ പൂവിട്ടിട്ടുണ്ട്. നല്ല പെട്ടെന്ന് കായ്ച്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തിൽ വിളവ് കിട്ടുന്ന ഒരു ഉൽപ്പന്നമാണ് ഇത് കുക്കുംബർ എന്ന് പറയുന്നത്. അപ്പം ഇനി അതിൽ കുക്കുംബറൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് വിള വിളവെടുക്കുന്നതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.